ഇവന് ഇവിടുത്തെ എല്ലാ പണികളും ചെയ്യണുണ്ട് അല്ലേ? അജ്മൽ എല്ലാത്തിനും മിടുക്കനാ.
എല്ലാത്തിലും
ചോറുന്നാണെങ്കിൽ കയ്യൊക്കെ
അത്യാവശ്യം ഇതുണ്ട്, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല.
വെള്ളം കയ്യേക്കാനേ.
വെള്ളോ? ആ, കൈ കഴുകാൻ വെള്ളം കൊടുന്നേക്കണല്ലേ? ഇങ്ങോട്ട് കൊടുന്നേരയ്യ.
അയച്ചു മാത്രമേ ഉള്ളൂ,
അണക്ക് മാത്രമേ തരുള്ളൂ. അതെന്താ അങ്ങനെ?
എനിക്ക് മാത്രം.
ആ, കൈ കഴുകാനോ? അപ്പൊ ഇവരൊക്കെ കൈ കഴുകാനോ? അയ്യോ, ടീച്ചർ.
ഓലൊക്കെ പൈപ്പ് പോയി കഴിക്കാം.
അതെ, ആ അണക്ക് മാത്രം കൈ കഴുകാൻ അങ്ങോട്ട്. ആ വണ്ടി ഇതില് നടക്കാൻ വയ്യ അല്ലേ? കുഴപ്പമില്ല.
ചോറ് ഇതിനെ
വിശക്കല് തുടങ്ങിയ? നല്ല വിശക്കുണ്ടോ? രാ- രാവിലെ എന്താ വീട്ടിൽ നിന്ന് കഴിച്ച്?
ഞങ്ങളിവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക.
ഏ, ഇവിടെ നിൽക്കയ്യ? ആ, നിങ്ങൾ ഹോസ്റ്റലിലാ?
ഞാനും ഞാനും അഭിഷേകും.
ആരൊക്കെ ഹോസ്റ്റലിലുള്ളവര്? അഭിഷേക് ഹോസ്റ്റലിലാ? നിങ്ങൾ രണ്ടാളും മാത്രോ?
ഞാൻ ഞങ്ങളുണ്ടല്ലോ, ഇവരൊക്കെ വീട്ടിൽ പോകും.
അതെ.
രാവിലെ ഇഡ്ഡലി ദോശയായിരുന്നു, ദോശ.
വീട്ടിൽ പോകാൻ നടക്കൂലേ,
അതെന്താ? ആ, ഈ ഇവിടെയാണോ?
ഇവിടെ നിക്കാം. ഏ
ഈ ഇവിടെയാണോ?
ഓ ഓ വീട്ടിൽ പോകും. ഓ ആ
ആ ആ,
വീട്ടിൽ പോകും.
ഒന്ന ആ വണ്ടി പോകും.
ഇവര് നടക്കില്ല. ഇവര് നിങ്ങളെ വീട് എവിടെ അപ്പോ?
ഞങ്ങളെ വീട്, എന്റെ വീട് മുത്തൂർശി
ഏ? മുതിർച്ചയാ? ആ ശരി.
ഏറങ്കുളം കഴിഞ്ഞിട്ട്.
ഏലംകുളം കഴിഞ്ഞിട്ട്. ആ കുട്ടിയുടെ അഭിഷേകിന്റെ അങ്ങാടിപ്പുറോ?
ഓന്റെ വീട് അങ്ങാടിപ്പുറം.
ആ ആ.
ഷാഫിയെ,
ഇവന്റെ വീട് എവിടെ?
എന്റെ വീട് അവിടെ. എന്റെ വീട് എവിടെ? നസീറെ അത് ടീച്ചർ എവിടെ?
അറിയില്ലേ?
ഓന്റെ വീട് പഴക്കാട്ട്.
പുഴക്കാട്ടിരിയാ?
കോഴിക്കാട്ടര് അങ്ങാടിപ്പുറം
ഏ,
ഓന്റെ കൂട്ടുകാരനാണ്.
എവിടെയാണെന്നുണ്ട്.
അല്ല, അപ്പൊ എന്റെ വീടോ?
ഏ
നിന്റെ വീട് എവിടെ?
അരിപ്ര, അരിപ്ര.
ഹരിപ്ര.
അരിപ്ര. ആ ആ ആ, അരിപ്ര അല്ലേ?
ഇവന്റെ വീട് എവിടെ? ഏ, അങ്ങാടിപ്പുറം എവിടെയാണെന്നുണ്ട്.
അങ്ങാടിപ്പുറ പുഴക്കാട്ടിരി അല്ലേ? ഇനി എന്റെ വീട് എവിടെ? ഏതായാലും നമ്മൾ ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യല്ലേ പ്ലേറ്റിൽ.
എന്റെ വീട് എവിടെടാ? വീട് എവിടെ? എവിടെ?
അവിടെ അവിടെയാണ് വീടേ.
അവിടെ.
ഉം.
ആ വെള്ളം
ടീച്ചറെ, ചേച്ചി, ഇവന്റെ വീട് എവിടെ?
ഓന്റെ വീടോ? ഓന്റെ വീട് നാരായണം, രാമപുരം നാരായണം.
രാമപുരം, തിരുനാരായണപുരം ആണോ?
ഇവന്റെ വീട് അദ്വൈത വൈഷ്ണവിന്റെ
ആണോ? ആ ശരി.
വൈഷ്ണവിന്റെ വീട് വലമ്പൂര്.
ഇവൻക്കൊക്കെ വെള്ളം കൊടുത്തത്.
ഉം. വൈഷ്ണവേ ഇങ്ങോട്ട് നോക്കടാ. വൈഷ്ണവേ, വൈഷ്ണവ ഇങ്ങോട്ട് നോക്കടാ.
വൈഷ്ണവ് അങ്ങോട്ട് നോക്കണം. ഷസീറിന്റെ വീട് എവിടെ? അങ്ങാടിപ്പുറം.
ആ, അങ്ങാടിപ്പുറ.
അങ്ങാടിപ്പുറം വരാപുരം.
ഏ ഏ. പട്ടിക്കാട, പട്ടിക്കാട.
ആ.
നിങ്ങൾ ഉഷാറാണ്. P K M school Perinthalmanna. Abhishek എന്ത് രണ്ട് പ്ലേറ്റ് ഒക്കെ എടുക്കുന്ന അഭിഷേക്?
അത് അവന്റെ പ്ലേറ്റാണ്.
ഉം. അഭിഷേകെ കൊടുക്കേ, അഭിഷേകെ കൊടുക്ക, അഭിഷേകേ ഇതാ. ആ ആ, അതല്ല, അതാണ് അഭിഷേകിന്റെ.
ആയ്യ, ഇത് ചേച്ചി അതാണ്. ഇത് തന്നെയാണ്.
അതോ
അവിടെ കാട്ടി.
അജ്മലല്ലേ പേര്? ഇത് അഭിഷേക്, ഇത് അജ്മല്. അജ്മല് നല്ല ഡാൻസറാണ്. അതിന്റെ പേരെന്താ?
അല്ലു അജി.
എന്താ പേര്?
അല്ലു അജി.
അൽവാജിനോ?
അല്ലു അല്ലു.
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 അല്ലു വിളിച്ചാ മതിയോ? Very good. Allu Allu നല്ല ഡാൻസർ അല്ലേ? നിങ്ങൾ രണ്ടുപേരും നല്ല ഡാൻസർമാരാട്ടോ, നല്ല ഡാൻസർമാരാ.
സിനിമയുടെ പേരാണ്. അയ്യോ, എന്റെ വീട്ടിൽ അങ്ങാപ്പുറം.
എവിടെ വീട്? എവിടെ? എവിടെ?
അങ്ങാപ്പുറം.
അങ്ങാടിപ്പുറം. ആ ആ ആ ആ ഓക്കെ. അപ്പൊ എന്റെ വീടോ?
കോഴിക്കാട്ട്.
പുഴക്കാട്ടിരിയാ. നിങ്ങൾ ഇവിടെ വന്നിട്ട് എല്ലാവരും നല്ല കൂട്ടായോ? നല്ല കൂട്ടായോ? നിങ്ങളൊക്കെ എല്ലാവരും കൂടി നല്ല എൻജോയ് ആണ് ഇവിടെ.
ഇത് അങ്ങാപ്പുറം.
അങ്ങാടിപ്പുറം.
ദിണ്ട് ദിണ്ട് ചെല്ലല്ലോ സുങ്ക പട്ടിയാന്റെ.
ആ, ചുങ്കം പട്ടിക്കാടാ.
ഇത് അങ്ങാമാണ് കോളേജ് അവിടെ.
അതെ. ആ ആ
അവിടെ പിന്നെ എന്റെ ഫ്രണ്ട് ഉണ്ട്.
അതെ. ഫ്രണ്ടോ? ആ, എവിടെ എവിടെ എവിടെ?
എന്റെ ഫ്രണ്ട് ഉണ്ട്. എന്റെ ഫ്രണ്ട് സുങ്ക പട്ടി.
ചുങ്കം പട്ടിക്കാടോ?
അറിയോ?
ചുങ്കം പട്ടിക്കാട് അറിയാം.
അയ്യോ, എന്റെ വീട് അറിയോ?
ഫ്രണ്ടിനൊന്നും അറിയില്ല. എന്റെ വീട് എവിടെയാ?
അയ്യോ,
പട്ടിക്കാട് എനിക്കറിയാം. ഉം.
എന്റെ വീട് തേലക്കാടാ.
ഇത്
തേലക്കാട്. ആ മണിമാഷയുടെ വീടിന്റെ അടുത്തല്ലേ?
ആ മണിന്റെ.
യോ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ.
ഒരു ദിവസം വൃന്ദ ചേച്ചിയുടെ കല്യാണത്തിന് എൻഗേജ്മെന്റിന് ഡാൻസ് കളിച്ചില്ലേ, ഓർമ്മയുണ്ടോ?
ആ അതാ. ആ.
അത് ഞാൻ വീഡിയോ എടുത്തു.
ആ.
എൻ്റെ അടുത്തുണ്ടോ വീഡിയോ? കാണിച്ചു തരാം കേട്ടോ.
ഇത് അവിടെ കോളേജ് എന്നപ്പോഴാണ്.
കോളേജിൽ ഉം അവിടെ ഉണ്ട്.
കോളേജ് അവിടെ ഉണ്ട്.
അവിടെ ഫ്രണ്ട് ഉണ്ടോ?
ആ.
അതെ.
ആ കാട്ടി തരുന്നുണ്ട്.
വീഡിയോ അല്ലേ, കാട്ടിത്തരാം, അയക്കാട്ടോ.
എന്റെ ഫോട്ടോ എന്റെ ഫോട്ടോ കേട്ടോ.
Okay okay okay. എന്താ ചോറും ഇങ്ങോട്ട് വരാത്ത? വിശക്കുണ്ടോ? എങ്ങനെ അജ്മല എങ്ങനെ വന്ന്?
ടീച്ചറിന്റെ കൂടെ.
വണ്ടി ഉണ്ടോ?
ആ വണ്ടിയിലാ ഞങ്ങളെ.
ആ, ഈ വണ്ടി അങ്ങോട്ട് വരുമോ? അപ്പൊ അതിൽ കയറി വരും.
ആ വണ്ടി വരും.
ഈ വണ്ടി അങ്ങോട്ട് വരും.
ആ വണ്ടി.
പിന്നെ രണ്ട് വണ്ടി ഉണ്ടല്ലേ ഇവിടെ?
അജ്മലെ, എല്ലാരും നീക്കുന്നാണ്, എല്ലാരും നീക്കും.
എന്തിനാ നീച്ചിക്കണ്?
നിങ്ങൾക്ക്
ആ, നീച്ചിക്കാൻ എല്ലാവരും. മാഷ അതാ പറയണ, ഹെഡ് മാഷ പറയണ കേട്ടാ. നീച്ചിക്കാൻ പറയണു.
ആ വണ്ടി.
ആ, എന്തിനാ നീച്ചിക്കണ്? നീച്ചിക്കലുണ്ടോ? ഏ
യാസിന നീ.
ആ, എണീക്ക്. എച്ച് എം പറയണു നീക്കാന്. നമുക്ക് ഇവിടുത്തെ എച്ച് എമ്മിനൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇന്നേ നമ്മളെ നമിത ടീച്ചറെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പൊ അതിന് ടീച്ചറെ വക നിങ്ങൾക്ക് എല്ലാവർക്കും ചിക്കൻ ഉണ്ട്. അപ്പൊ ആ ആ ടീച്ചർക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാം എല്ലാവർക്കും.
ചിക്കനാ.
Happy birthday to you. ഏതാ ഏതാ ടീച്ചറ്? ആണോ? ടീച്ചറുടെ ആണോ ബർത്ത്ഡേ? ആ, അപ്പൊ ചിക്കൻ ഉണ്ട് അല്ലേ? Very good, very special ടീച്ചറുടെ വക.
സ്പെഷ്യലാണ്.
ഓക്കെ.
നിങ്ങളും കഴിച്ചിട്ട് പോകട്ടെ.
അടാ ഓനെ കൊടുക്കണ്ടേ? ഓന്റെ പേരല്ലേ അല്ലേ?
കുറച്ച് മതി.
ഈച്ചകൾ അല്ലേ, ഭയങ്കര ശല്യല്ലേ ഈച്ചകള്.
എല്ലാരും ഓൻ ഓൻ വേറെ കൊടുക്കണോ? ഓൻ വേറെ കൊടുക്കണ്ടേ?
ഇത് കുറേ
അകടിയ.
എന്തിനാ എത്ര?
ഏ ഉം പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ വരാം, കുട്ടികളേനൊക്കെ ആയിട്ട് വേണമെങ്കിൽ വരുമൊക്കെ ചെയ്യാല്ലേ. ഇനിയിപ്പോ ഡാൻസ് പഠിപ്പിക്കുന്ന കുട്ടികളേനൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊരു അങ്ങനെ വരുമൊക്കെ ചെയ്യാ പറയാ.
നമ്മൾ പോയാ സമയാവും.
അതല്ലേ?
കോളിഫ്ലവർ
സമയം.
കോളിഫ്ലവർ.
ഏ ഏ
ഇവൻ കൊടുത്താ ഇവൻ പയർപ്പേരി.
ആണോ? ഇവിടെ വരണം.
ഞങ്ങളിവിടെ ഞാനും അഭിഷേകും.
അതിന് പൈസ കൊടുത്താ മതിയോ? ടീച്ചറുടെ പേരെന്താ?
ടീച്ചറെ പിന്നെ നോക്കിയില്ല.
നമിത. നമിത ടീച്ചറുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ചിക്കനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ teacher. Happy birthday to you Namitha teacher എന്ന് പറയൂ. ഈ ടീച്ചറുടെ birthday.
ഞങ്ങൾക്ക് എന്താ
ഉം Namitha birthday to you.
നിന്നിട്ടില്ല.
എല്ലാവരും ഇതൊരു
കാക്കവേ.
ആദ്യം തന്നെ വെള്ള ചോക്കിന്
നയിക്കുണ്ടാവും.
കൊറേ ചാടി കളിച്ചതല്ലേ അല്ലേ?
ഇവിടെ വെച്ചിട്ടില്ലേ ക്ലാസ് ഒന്നും ആരും ക്ലാസ് എടുത്തിട്ടില്ലല്ലേ?
ആ ഗ്ലാസ് വെച്ചിട്ടില്ല.
ഇവിടെ കുറച്ച് കൂട്ടാനും കൂടി.
ഏയ് ഇവന് വാരി കൊടുക്കണോ? അപ്പൊ ഇവന് വാരി കൊടുക്കണോ?
രണ്ടാളും.
വാരി കൊടുക്കണോ? അയ്യോ, എന്നും ടീച്ചറെ വാരി കൊടുക്കുക? ഓരോരുത്തർ ഓരോരുത്തർ കൊടുക്കൂലേ? വേഗം കഴിക്കൂ, വേഗം കഴിക്കൂ. ഇന്ന് എന്താ പ്രത്യേകത? എന്താണ് ഇന്ന്? എന്താ ചിക്കനൊക്കെ ഉണ്ടാവാൻ കാരണം? ഏ ഇന്നെന്താ ചിക്കനൊക്കെ ഉണ്ടാവാൻ കാരണം? എന്തോ ഒരു കാരണം പറഞ്ഞല്ലോ. അപ്പൊ എന്തായിരുന്നു? മിന്നു മിന്നു തല താത്തിട്ട് കഴിക്കണേ.
ടീച്ചറ് ടീച്ചറല്ലേ?
കഴിക്കൂ.
ഏത് സ്കൂളിൽ?
ഡാൻസ് ടീച്ചറാണ്. ഞങ്ങൾ ഡാൻസ് ടീച്ചേഴ്സാണ്.
എവിടെ?
പെരുന്ത ആ ടീച്ചറുടെ വീട് പെരിന്തൽമണ്ണ. നീലസാരി എടുത്ത്. എന്റെ വീട് ചെറുകര. നിങ്ങളെ വീടോ? ഞാൻ നോക്കട്ടെ.
ഇവിടെ നാരങ്ങ.
എവിടെ?
ഔ, ഇങ്ങനെ നിൽക്കണ്ട.
അത് സാരില്ല. എവിടെ വീട്? എവിടെ?
ഇവിടെ നാരങ്ങ പീടിക.
അടുത്തന്നെ. ശരി.
പിന്നെ
നിങ്ങൾ കുറേ എവിടെ?
പതിനഞ്ച് പതിനഞ്ച്
ഏ പതിനഞ്ച് വർഷമായോ?
ഞാനും ആ, ചേച്ചിയെ.
ഒപ്പം അല്ലേ?
ആ, ഞങ്ങളാ കൂടുതൽ.
ഒക്കെ അങ്ങോട്ട് പോയി.
ആ.
പിന്നെ അതിന്
ഇവിടെ ക്ലാസ് ഒരു മണിക്കൂർ
അവരോട് പറയൂല കേട്ടോ, അവരോട് പറയൂല കേട്ടോ. ചിക്കൻ
ഇന്ന് നോക്കല്ലേ.
ടീച്ചറെ വക ചിക്കൻ എന്ന് പറയുന്നത്.
ഈ എന്തൊക്കെ കഷ്ണമൊക്കെ അവിടെ മാറ്റി വെക്കണം. കഷ്ണം തിന്നെ.
വല്ലാത്തൊരു കല്യാണം
ഇനി ചൂട് മാറിയില്ലേ?
ചെറിയ കുട്ടികൾക്ക് ഓക്കെ.
ഇപ്പൊ വിശാലിനെ കൊടുക്കാൻ
ആ, ഇനി വിശാലോട് ഓന് കൊടുക്കണ് ഞാൻ.
ഇന്നും ഇൻഷാല്ല.
ഇതിനൊക്കെ ശരിക്കേ ദൈവം തമ്പുരാനാണ് സാലറി കൊടുക്കുന്നത്.
അതാ പിന്നെ തീർച്ചയായിട്ടും.
ദൈവം തമ്പുരാൻ സാലറി തരുന്നു. ഇവിടെ സാലറി കുറ ഇതാണെങ്കിലും എന്തേ?
ടീച്ചർമാരോട് ഒരു അഭ്യർത്ഥന, ഒരു ദിവസം നിങ്ങളെ ബാക്കി ഇതേമാതിരി ഇതേലും ഒന്ന് വെച്ച് കൊടുക്കണം.
ആ ഉണ്ടേ ഉണ്ടേ ഉണ്ടേ. ഞങ്ങൾ ഞങ്ങളിപ്പോ അതാ ചർച്ച ചെയ്തത്.
തീർച്ചയായിട്ടും
പൈസ തന്നാ മതി. എങ്ങനെയാണത്? ഫുഡ് കൊണ്ടുവരേ?
എങ്ങനെ നിങ്ങളെ തീരുമാനിച്ചാൽ മതി.
അതെ. ആ ആ ആ.
ഇവിടെ ഒരു അഹമ്മദിയ പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ട്,
പ്രശ്നമില്ല.
ഉം.
മുസ്ലിം സംഘടന. അവർ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു, അവരെ വെച്ച് കൊ- കൊണ്ടുവരിക.
അതെ. ആ ആ ആ.
പിന്നെ ആദ്യമൊക്കെ ആദ്യമൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമൊന്നും ഇവിടെ കൊടുക്കാൻ പാടില്ല.
വെച്ച് കൊണ്ടുവരല്ലേ? ഉം ഉം.
അങ്ങനെ കുഴപ്പമില്ലാത്തവരൊക്കെ ആകുമ്പോൾ പിന്നെ ഇങ്ങനെ കൊടുക്കും.
ഫുഡ് വെച്ച് കൊടുക്കുന്നത് സപ്ലൈ ചെയ്യല്ലേ?
ആ, അങ്ങനെ കൊടുക്കാം. ഇവർക്ക് നോണാണ് ഭയങ്കര ഇഷ്ടം.
നോണഷ്ടം.
ഓ, ഉം, പായസം ഒന്നും ആണെങ്കിൽ ഏതാവാ, ചിക്കന് ഉണ്ടെങ്കിൽ ഭയങ്കര
ഏ അവ ബിരിയാണിയൊക്കെ ആവാല്ലേ? കേമായില്ലേ? എന്തായാലും നോക്കാം.
അതിന്റെ വാസന ഇട്ട് ഓരോരുത്തർ ഇങ്ങനെ നീറ്റ് വരികയാണ്.
ഏ
ഉം.
ഇങ്ങനെയൊക്കെ അറിഞ്ഞു വരുമ്പോ തന്നെയല്ലേ, നമുക്കിതൊന്നും
അതെ
ഉം, അതെ അതെ.
അറിയില്ലല്ലോ.
അതെ അതെ അതെ.
ഇത് നമുക്കൊന്നും കുറേ ഉണ്ടായി
ഇത് വെറുതെ നമ്മളിങ്ങനെ ചർച്ച
അതെ.
ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല.
ചെയ്തപ്പോ പണ്ട് ഞാൻ അത് തുടങ്ങിയ കാലത്ത് ഇവിടെ വന്നിട്ടുണ്ട് ഡാൻസ് പഠിപ്പിക്കാൻ.
നമ്മൾ ഇതൊക്കെ ഉം, ഉം, ഇങ്ങനത്തെ ഒരു വീട്ടിൽ കുട്ടീനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
ആ ഓർമ്മയിലാണ് ഇപ്പോഴും സ്കൂൾ ഉണ്ടോന്നൊന്നും അറിയില്ല, എന്തോ ഒരു ഓർമ്മയിൽ ഞാനൊന്ന് ഉണ്ണിയേട്ടൻ്റെ ഒരു സ്കൂൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതാണ്.
ഒന്നാലോചിച്ചോ. പിന്നെ ഇവരുടെ ഈ സേവനം, നിങ്ങളെ ഈ സേവനം ഉണ്ടല്ലോ, ഇതൊരു വല്ലാത്തൊരു സേവനം തന്നെ.
പിന്നെ ഓ വലിയൊരു എൻ്റെ കുട്ടികളെ
വന്നാ പിന്നെ പോകാൻ തോന്നുന്നില്ലല്ലോ.
ഉം. ഇവിടെ ഇപ്പൊ വന്നാ പോവാൻ തോന്നാത്ത ഇതൊക്കെയാണ് അല്ലേ?
അതാണ്.
ഈ പിന്നെ നേഴ്സിംഗ് കുട്ടികളും ഇവരൊക്കെ വന്നിട്ട് ഒക്കെ കണ്ണീരോടെ പിന്നെ തിരിച്ചു പോകണം.
ഉം ഉം.
ഈ കളിയിലൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ അത്രയും സെന്റിമെന്റ്സ് ആണ്.
കഴിഞ്ഞു പോകും. ഉം ഉം
ശ്രീഹരിയുടെ എന്നും ഫാദറില്ലേ ഇവരൊക്കെ.
ഉം ഉം.
അത് പിന്നെ നല്ല ശ്രീഹരി അവൻ്റെ അച്ഛൻ മെഡിക്കൽ
ഈ കൂട്ടരുടെ പേരെന്താ? ശ്രീഹരി.
ഞാൻ വിളമ്പി,
ഓഫീസർ എന്തോ ആയിരുന്നു.
ഇവിടെ യൂണിഫോം ഉണ്ട്. ഇവിടെ രണ്ടാളും എന്താ ഒരേ പോലത്തെ യൂണിഫോം ആണോ?
ആ ആ, അല്ല, ഇത് യൂണിഫോമാണ്, ഇവിടുത്തെ സ്കൂളിൻ്റെ യൂണിഫോം.
ആ ആ ആ
ഞാൻ ചോറ് വിളമ്പി കൊടുക്കട്ടെ.
ആ, മതി.
ആ.
വിളമ്പട്ടെ, എടുത്തിട്ടേ
ഉം. അത് മതി കേട്ടോ.
മതിയാ?
കുറച്ച് ചിക്കൻ കറി,
കുറച്ച് ചിക്കൻ കറി,
ആ ആ, അത്
chicken curry,
ചിക്കൻ കറി എവിടെ?
കണ്ടിട്ടാണ്, അത് കണ്ടിട്ടാണ്.
ചോറ് വേണം,
കണ്ടിട്ടാണേ.
ചിക്കൻ കറി വേണം അല്ലേ?
ഉം.
chicken curry, കുറച്ച് ചിക്കൻ ചിക്കൻ കറി.
ആ ആ ചിക്കൻ കറി ഇഷ്ടായിയാ? ഉം സൂപ്പറാ.
ഇങ്ങനെയൊക്കെ
പിന്നെ
ഉണ്ടാക്കി.
ആ, കൊണ്ടുവരാം, അപ്പൊ കൊണ്ടുവരാം.
സിസ്റ്റർ വീട് എവിടെ?
ചെറുകര.
അന്ന് വന്നായിരുന്നില്ലേ ഇവരെ?
ഇല്ല, അവര് ഞാൻ ആദ്യമായിട്ടാ വരുന്നത്.
ആ, അതാ വിജയ് വന്നിട്ട്.
നിങ്ങൾ വന്നിട്ടുണ്ടല്ലേ ഇങ്ങോട്ട്?
ഞാൻ പണ്ട്.
ആ, പിന്നെ ഇപ്പടുത്ത് വന്നായിരുന്നു, വെള്ളിയാഴ്ച ഞാൻ വന്നിരുന്നു.
അതെ, അത് അന്വേഷിക്കാൻ വേണ്ടിട്ടോ.
അന്വേഷിക്കാൻ വേണ്ടി.
ഈ കുട്ടിക്കും വേണം, ഈ കുട്ടിക്കും വേണം.
ചേച്ചി.